ഇതെങ്ങനെ യൂട്യൂബിൽ വന്നാൽ പോലീസ് പിടിക്കും.
പിന്നെ എന്തോ
ഇതാ
കാത്തിരുന്ന് കാത്തിരുന്ന്.
എന്റെ അടുത്തൊന്ന് ബോൾ തരാമോ പ്ലീസ്? എനിക്ക് വയ്യ.
ഇതൊക്കെ ആരാ ഓർഡർ ചെയ്യുന്ന ഒരു പിടുത്തില്ല. ഞങ്ങൾ പറഞ്ഞു burger, loaded
ഞാൻ
എന്താ taste ചെയ്തല്ലേ?
fries, popcorn, chicken popcorn, പിന്നെ ഹണി ചിക്കൻ, പിന്നെ
പിന്നെ ഹണി ചിക്കൻ.
ഇതെല്ലാം കൂടെ ആര് തിന്നണടി ഇത്?
ഞങ്ങൾ തിന്നും.
ഇതിനകത്ത് വേണ്ട.
എനിക്ക് സെവണപ്പാമ എനിക്കിഷ്ടം.
പക്ഷെ നമ്മൾ കൊക്കക്കോള എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാമോ? സ്പിനാച്ച് വെച്ചിട്ടാ.
എന്തുവാ അതൊരു പച്ചക്കറിയല്ലേ ഇത്?
സ്പിനാച്ച് എന്ന് പറഞ്ഞൊരു ലിക്വിഡ് ഉണ്ട്. ഇല്ല ഇല്ല, ഒരു ലിക്വിഡ് ഉണ്ട് അല്ലടി. സ്പിനാച്ച് പറഞ്ഞൊരു ലിക്വിഡ് ഉണ്ട് ഈ കൊക്കക്കോളയ്ക്കകത്ത് ഇരുന്നത്.
പിന്നെ
സീരിയസ്ലി എടി, എന്തിനാ കള്ളം പറയുന്നേ?
ഇവിടെ സലാഡ്.
സ്പിനാച്ച് എന്ന് പറഞ്ഞൊരു സംഭവം ഇടും. ഞങ്ങളുടെ കൂട്ടുകാരി കൊക്കക്കോളയുടെ ഇവിടുത്തെ അവളുടെ അച്ഛൻ ഓണറായിട്ട്. സീരിയസ്ലി ഐമിയുടെ അച്ഛൻ കൊക്കക്കോള കമ്പനിയുടെ ഓണറാ.
ഇത് കേട്ടപ്പോ തന്നെ മനസ്സിലായി. ഇതോടെ എനിക്ക് മനസ്സിലായി കള്ളത്തരമാണ്. സോ ഗൈസ്, ടുഡേയ്സ് വ്ലോഗ് എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ വേദികാജന്റെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ പോവുകയാണ് രാത്രി ഒരു ഔട്ടിങ്ങിനായിട്ട്. എപ്പോഴും രാവിലെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഹായ് ഹായ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. കാരണം വേറൊന്നുമില്ല, കാറൊക്കെ അവിടേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഈ കിണ്ണനെ കാണിക്കാം.
ഗൈസ്, അവിടെ കണ്ടല്ലോ കറവേ സ്കിപ്പറിനെ.
ഞാനും കിണ്ണനും കോട്ട് സെറ്റാണ്. അതെ, കോട്ട് സെറ്റാണ് ഞാനും കിണ്ണനും ഇട്ടേക്കുന്നത്.
ഓക്കെ, എന്നെ കാണിച്ചു.
ഓക്കെ, ഇത് my mom. Hi പറയൂ. ഹായ്. ഓക്കെ, ഞങ്ങൾ ക്രഞ്ചീസിൽ പോകണം. ഒരു കട്ട് ചെയ്യാൻ പോകുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആണ്, തിന്നാലോ അല്ലേ?
ഗൈസ്, ഇതെന്റെ അമ്മയാണ്.
ഓക്കെ, സോ അപ്പം ഒരു ഈറ്റിംഗ് ഫുഡിൻ്റെയും ഒക്കെ ഒരു വ്ളോഗാണ് ഇന്നത്തത്.
ഗൈസ്, ഞങ്ങൾ താഴോട്ട് പോട്ടെ.
പിന്നെ മൈക്കൊന്നും എടുത്തിട്ടില്ല, കാരണം യാത്രയൊക്കെയല്ലേ, വേറെ എവിടെയും പോകുന്നില്ലല്ലോ. അപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗെന്ന് വെച്ചാൽ. ഓട്ടോ വന്നു കേട്ടോ, ഓട്ടോ വന്നിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോൾ തൽക്കാലം കണ്ടൻറ്റൊന്നുമില്ല, കണ്ടൻറ്റ് ഭയങ്കര ക്ഷാമമായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെയാണ് എൻ്റെ വ്ളോഗിലിടുന്നത്. അപ്പം ജോർജ് ചേട്ടൻ്റെ ഓട്ടോയിലാണ് പോകുന്നത്. ഹായ്, ഒരു ഹായ് പറയാമോ ജോർജ് ചേട്ടാ?
കുറച്ച് പേര് പുറകിലേക്കും കൂടെ ഇറങ്ങി കയറി ഇരിക്കുക. അത് ലൈവായിട്ട് അങ്ങ് പോയേക്കാം, പോലീസിന് പിടിക്കാൻ എളുപ്പമുണ്ട്.
ഹായ് പറയോ? ഹായ് പറ, ഹായ് പറ.
ഇതെങ്ങനെ യൂട്യൂബിൽ വന്നാൽ പോലീസ് പിടിക്കും.
പിന്നെ എന്തോ
ഇതാ
ഹായ് പറ.
ഹായ്.
ഓക്കെ, ഞങ്ങൾ രണ്ട് ട്രിപ്പായിട്ടാ പോകുന്നത്. എന്താ പറഞ്ഞ പറഞ്ഞ എന്താ പറഞ്ഞ?
പാടിക്ക, പാട് പാട്.
ആ പാട്ടൊന്ന് പഠിക്കും, രണ്ട് ലൈൻ പാട്.
എനിക്കറിയത്തില്ല, എനിക്കത് അറിയത്തില്ല, എനിക്ക് അത്രേ അറിയത്തുള്ളൂ.
ആ ആണോ ആണോ?
അത് ഞാൻ അത്ര കേട്ടുള്ളൂ. അതോടുകൂടി എനിക്ക് സന്തോഷമായി.
എന്നാ ഫുൾ പോയി കാണണം. ഓക്കെ ഗൈസ്, അപ്പൊ ജോർജ് ചേട്ടൻ എന്റെ ഫാനാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ക്രഞ്ചീസിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ, എന്ത് കൊച്ചൻ എന്തേ?
സത്യത്തിനുള്ളിലായിരിക്കും guys.
Okay guys, this is
അപ്പൊ ഗൈസ്, നമ്മൾ അത് ഉദ്ദേശിച്ച ആളിവിടെ ഇല്ല.
ഓക്കെ ഓക്കെ, നമുക്ക് അകത്തോട്ട് കയറാത്ത. ഓക്കെ, നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ,
നമുക്ക് പുറകിരിക്കേണ്ടി പുറകെ.
ഇവിടെ ഇരുന്നോ. സോ വേദുവിൻ്റെ ലുക്കാണ്, നമ്മൾ ഫുൾ വേദുവിൻ്റെ ലുക്കാണ് കാണിക്കാൻ പോകുന്നത്. ഒരു മിനിറ്റ്. അപ്പം വേദുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന് 22 August.
23.
Sorry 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 23. ഇതാണ് വേദുവിൻ്റെ ഫുൾ ലുക്ക്. അവിടെ നിൽക്കാം, നിൽക്കാം. This is the full out look. Happy happy അല്ലേ? ക്യൂട്ട് പ്രിൻസസ് ലുക്കായിട്ടാണ് വേദു വന്നിരിക്കുന്നത്. ആൻഡ് യാ, കൃഷ്ണന്ത, ശ്രുതിക ആൻഡ് ദേവനന്ദ. എന്നെ ഞാൻ ഇതാണ് ഞാൻ.
ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ.
അപ്പം ഞങ്ങൾ ഓരോ ഫുഡും ഞാൻ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ യാ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നതായിരിക്കും. അപ്പം സോ അവർ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കണ്ണ് വൃത്തിട്ട് ഇല്ല.
പ്ലാനിങ്ങൾ ഒന്നും അറിയില്ല. കൊച്ചു ഇറക്കി വിടും. ഓക്കെ,
പിന്നെ ഇതിന്റെ ഇടയ്ക്കോട്ട് കൈ കൊണ്ട് വെച്ച ഞാനെങ്ങനെ? നീ എന്തിനാ?
അപ്പോൾ we are
വന്നോ?
okay guys, okay guys,
Paneer paneer. ഞാൻ പീസെന്ന് പറഞ്ഞ സാധനമേ
okay guys, happy birthday.
എടി, എത്രാമത്തെ വട്ടമാടി ഞാൻ? എന്നോട് ഇങ്ങനെയായിരുന്നു. ഞാനായിരിക്കണം ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ ആളെന്ന്. എപ്പോഴും എപ്പോഴും ഹാപ്പി birthday.
Happy birthday. ഇതൊക്കെ ഏപ്രിൽ കഴിഞ്ഞതാണ്, ഏപ്രിൽ 21-ാം തീയതി കഴിഞ്ഞതാണ്.
കുറെ നേരമായിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം തന്നെ പറയുന്നു.
അതെനിക്ക് കുറച്ച് ബാഡ് ഹാബിറ്റാണ്, ഞാൻ മാറ്റുന്നതായിരിക്കും അതെല്ലാം.
മാറ്റി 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 അത് മാറ്റത്തില്ല. എടി, പറയത്ത് മാത്രമേ ഉള്ളൂ.
ഇവരെന്നെ രണ്ടുപേരും ട്രോളാൻ വേണ്ടി ഇരിക്കുന്നവരാണ് ഈ രണ്ടുപേര്.
അല്ല ഗൈസ്, ഞാൻ ട്രോളാനുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ എല്ലാം കേട്ടോണ്ട് പതുങ്ങിയിരിക്കത്തേ ഉള്ളൂ.
പതുങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിക്കുന്നത്.
ഞാനല്ല.
ഇവര് പാവങ്ങള് അല്ലേ?
അല്ല,
ഓടിയാണ്. അപ്പൊ ഗൈസ്, അമ്മ ഫുഡ് കഴിച്ചിട്ടാണോ കേക്ക് മുറിക്കുന്നത്? കേക്ക് മുറിച്ചിട്ടാണോ ഫുഡ് കഴിക്കുന്നത്?
അങ്ങനെയല്ല.
ആണോ? വേണ്ട വേണ്ട വേണ്ട. വേദു എന്തോ സാഡ് ഇതിലാണ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നമ്മളതെന്താ
ഒന്ന് കത്തിയാവോ?
അവളെന്താ ഇങ്ങനെ?
ഇത് ഇടാതിരിക്കാൻ ഒന്ന് കത്തിയാവോ?
ഒരിക്കലും ഇല്ല.
ഒരു കാര്യം പറയാനാ, എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കുമ്പോ ഇതും കൊണ്ട് ഇറങ്ങണമെന്ന് വല്ല നേർച്ചയുണ്ട്.
എന്തേലും
ഒരു നല്ല കാര്യം നടക്കുമ്പോ ഇതും കൊണ്ട് ഇറങ്ങണമെന്ന് വല്ല നേർച്ചയുണ്ട്.
കണ്ടോ പറയുന്നുണ്ടോ? ഞാൻ പറയാം, എനിക്ക് നേർച്ചയുണ്ട്.
പ്ലീസ്.
നേർച്ച. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നീണ്ട വെയിറ്റിംഗ് ആണ് ഇവിടെ. ആരെ കാത്തിരിക്കുകയാണ്? കാത്തിരുന്ന് കാത്തിരുന്ന്.
എന്റെ അടുത്തൊന്ന് ഫോൺ തരാമോ പ്ലീസ്?
ശരിക്കൊരു
എനിക്ക് വയ്യ, എനിക്ക് ബ്ലോഗ് വരെ താല്പര്യമില്ല.
ഞാൻ താല്പര്യമില്ലാത്തവരെ കൊണ്ടുവരും.
മോളെ കണ്ണിന് തേച്ചേ.
കിണ്ണൻ മോഡലാണ്.
എന്റെ പോലെ, എന്റെ കണ്ണ് പോലെ ആകാനായിട്ട് തേച്ചതാ.
ശരിയാ. എന്താ കണ്ണിനകത്ത്? എന്താ കണ്ടുപുറത്ത്? എന്താ കണ്ണടച്ചേ? Wow, glittering star.
ചുണ്ടങ്ങ് സ്ട്രോബെറിക്ക പോലെ.
ഓക്കെ കൊച്ചാ, ഞങ്ങൾക്ക് വേണ്ടി എന്താണ് സ്പെഷ്യൽ?
ശരിക്കും ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
സ്പെഷ്യൽ
എന്നാ വേണ്ട.
എല്ലാം എല്ലാം വേണം, വെറൈറ്റി എല്ലാം വേണം.
എന്നെ ഒന്നും യൂട്യൂബിനകത്തൊന്നും നീ കാണിച്ചേക്കില്ല കേട്ടോ, ഓടിച്ചിട്ട് ഞാൻ ചവിട്ടുന്നില്ല.
അതെന്താ? എല്ലാ വെറൈറ്റി ഫുഡും കാണിക്കണം അല്ലേടി? ആരൊന്ന് വിളിക്കും അപ്പേനെ. ഇവരെന്നെ ഇവിടെയും പഠിത്തമാണോ?
അല്ല, സോസ് കഴിക്കുക. സോസ് കളിച്ചോണ്ടിരിക്കുക.
Okay okay okay.
തമ്പി പോയിട്.
അതെ, നടന്നു വരുന്ന.
ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാൻ വയ്യായിരുന്നോ?
അതെ അതെ അതെ, പഠിക്കുക.
ഇതില്ലേ?
അതല്ലേ? അതെ, സൂവാ സൂവാ. അതെ അതെ, ഇപ്പൊ ഓക്കെ.
നീ ഒരാളെ കൂടുതൽ കവർ ചെയ്യരുത്.
ആ, എന്നാലല്ലേ.
വാ.
ഓ, കാണിക്കാൻ പേടിക്കാത്ത.
എപ്പോഴും കണ്ണാടി വെച്ചിരിക്കണോ? കണ്ണാടി ഇടും. എടാ, ഇതൊന്നും അറേഞ്ച് ചെയ്ത്.
അപ്പൊ എനിക്കൊരു കണ്ണാടി മേടിക്കേണ്ടി വരും.
എന്തിന്?
എനിക്കൊന്നും കണ്ണു കാണത്തില്ല.
നീ കണ്ണാടി മേടിച്ചോ വേണമെങ്കിൽ.
ഇവിടെ കുറെ ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്. ബട്ട് ഇതെല്ലാം കൂടെ കഴിക്കുവാണെങ്കിൽ വയർ എനിക്കില്ല. നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ? എന്താ ഐസ്ക്രീം, ഒരുപാട് വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട്. ആൻഡ് my favourite space EP is my favourite one. അതെല്ലാം ഇവിടെ ഉണ്ട്, ഇല്ലാത്തായിട്ടൊന്നുമില്ല. ആ യെസ്, ഞങ്ങളുടെ ഒരു ഗ്യാങ്. എന്താണ് വിളിച്ചെന്തായിരുന്നു? വിളിച്ചെന്തായിരുന്നു?
നിന്നെ വിളിച്ചില്ല, അതുകൊണ്ട് വരണ്ട കേട്ടോ.
ഓടുന്നു.
ഏറ്റവും നല്ലത്.
നമുക്ക് വെറൈറ്റി ഫുഡ് അല്ലേ ഓർഡർ ചെയ്യുന്നത്? പല പല
അതെ,
ഒന്ന് പറ, നേരത്തെ പറഞ്ഞാലേ ഉണ്ടാക്കാൻ പറ്റും.
ഫുഡുകൾ കഴിക്കാം.
അത് മെനു വേണം, മെനു ഒക്കെ വേണം, മെനു വേണം, മെനു മെനു.
പറയണേ.
പിന്നെ മെനു ഇല്ലാതെ ഞങ്ങളെങ്ങനെയാ പറയുന്നത്?
ഞാൻ
ഹായ് പറയൂ.
നമസ്കാരം.
അതെ, നമസ്കാരം. അപ്പൊ ഗൈസ്, നമുക്ക് കാണാം Crunchy's ലെ birthday function. Happy birthday to you. Happy birthday to you. Happy birthday.
ആ എന്താ കേക്ക് കഴിക്കാത്തെ? പറ, ഉത്തരം പറ. പേടിയാണോ? അയ്യോ, എന്നെ ഇൻസ്റ്റാഗ്രാമിലെ പാട്ടൊക്കെ കണ്ടായിരുന്നോ?
ക്യാമറ മാറ്റി.
പറ.
തിരിച്ച് ഞാനങ്ങ് ട്രോൾ ചെയ്യും.
ഓൾറെഡി എനിക്ക് ട്രോൾ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ അല്ലാതെ ട്രോൾ ചെയ്യും.
എങ്ങനെ ട്രോളിക്കോ? സപ്പോർട്ടുണ്ട് എനിക്ക് ഫുള്ള്. എനിക്കൊരു എന്റെ അക്കൗണ്ട്, എന്റെ വീഡിയോക്കകത്ത് ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട്.
എന്റെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നുണ്ട്. വ്യൂവേഴ്സും ഭയങ്കരമാണല്ലോ, കമന്റ്സും കാണുന്നുണ്ട്.
അത് ഫാൻസിന്റെ ഒക്കെ ഒരു കാര്യമേ.
ആ ഫാൻസാ, ഭയങ്കര ഫാൻസാ.
അതെ
കഴിക്കടാ കഴിക്കടാ എടുത്ത്.
കണ്ടോ ഉപ്പാ, ചേട്ടൻ പറഞ്ഞ കേട്ടോ, എന്റെ ഫാൻസിനെ കുറിച്ച് പറഞ്ഞ കേട്ടോ. ഭയങ്കര വ്യൂസാ, കമൻസും.
അതെ.
ആ yes yes, this is the menu card. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഓർഡർ ചെയ്യാൻ പോകുന്നത്, എനിക്കിത് ട്രൈ ചെയ്യണമെന്നുണ്ട്.
സോറി, അല്ല, പോപ്കോൺ ചിക്കനാ.
എന്നാ എന്നാ അടുത്ത് നോക്കാം. Burger, cheese burger.
അല്ല, ബർഗർ പറഞ്ഞു.
നമുക്ക് എന്ത് ബർഗർ വാങ്ങിക്കും?
ചീസ്, എനിക്ക് ചീസ്,
പിന്നെ നമുക്ക് എടി നമ്മളൊരു ബർഗർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മന്തി, ഒരു മന്തി ഓർഡർ ചെയ്യണം.
എനിക്ക് ലോഡഡ് ഫ്രൈസ് ഞാൻ പറയാൻ കഴിയും.
അച്ഛാ, ഒരു ലോഡഡ് ഫ്രൈസ് വേണം.
ആ ലോഡർ ഫ്രൈസ് പിന്നെ
ആ
പിസ്സ.
ഇഷ്ടമുള്ളതെല്ലാം പറഞ്ഞു ഇപ്പൊ.
ആണോ ആണോ?
നാളെ ചോദിക്കും.
ആ ഓക്കെ, അപ്പൊ ഇന്നെല്ലാം കൂടി എല്ലാം വാങ്ങിച്ചു
എല്ലാം പറഞ്ഞത് ചേച്ചി എല്ലാം പ്ലേറ്റിൽ നിന്ന്.
അതെ, എല്ലാം കേസ് ഞങ്ങളങ്ങ് ഓർഡർ ചെയ്യാൻ പോകണം.
ട്രൈ ചെയ്യാൻ പോണേ.
ഇഷ്ടമുള്ള എല്ലാം ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു.
എടി ഇത്
രണ്ടുപേർക്ക് കഴിക്കാനല്ലേ?
മന്തി വാങ്ങിക്കാം, മന്തി ഇതായിട്ട് വാങ്ങിക്കാം.
അയ്യോ, മന്തി മന്തി എപ്പോഴും
മന്തിയൊക്കെ എപ്പോഴും കഴിക്കുന്നത്
ഇതൊക്കെ പിന്നെ
കഴിക്കുന്നത്.
മാറങ്ങോട്ട്.
കഴിച്ചിട്ടുള്ളതല്ലേ?
ബക്കറ്റ്.
എടി ഇവിടെ വെറൈറ്റി ഒക്കെ ഉണ്ടെടി, നോക്കതൊക്കെ.
ഉണ്ട്, ദേ ആകെ ഇത്ര പേജുള്ളൂ.
അച്ഛാ, പിസ്സ വേണേ.
ആ പീറ്റ്സ വേണം, അത് വേണം വേണം.
ആ പീസ്
എനിക്ക് പിസ്സ വേണം.
പിസ്സ പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്
ഏ ആ
ബർഗർ.
ബർഗറും പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്,
ആ ഓക്കെ. പിന്നെ ലോഡഡ് ഫ്രൈസ്
പിന്നെ ഞാൻ എനിക്ക്
നമ്മൾ പറഞ്ഞു ലോഡർ ഫ്രൈസ്
അത്
വേഗം കാണിച്ചു തരാം.
പറഞ്ഞിട്ടുണ്ട്.
crunchy fries,
എനിക്കും വേണം ലോഡ്.
ഇതാ ഇതാ ഇത് തന്നെ.
ഇനിയിപ്പോ എന്ത് വാങ്ങിക്കൂടി?
crunchy fries. ആ
അതെ, നമ്മുടെ തഗ് ഗേളാണ് ഇവിടുത്തെ തഗ് ബേബിയാണ്.
അതെ അതെ.
ആ.
നമ്മുടെ തഗ് ബേബിനൊന്ന് കാണിക്കാവോ പ്ലീസ്?
എടി ഞാനും എടി എടി ഞാൻ
അതെ അതെ.
ഞാൻ തന്നില്ല. ഞാൻ തരാം.
അതിന്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞു ജ്യോതി ഇങ്ങനെ മതി മതി കിട്ടാൻ വേറെന്തൊക്കെ ചെയ്യും.
ഞാൻ മോണിക്ക.
അപ്പോൾ ഗായ്സ്, നമ്മുടെ പിസ്സ വന്നിരിക്കുകയാണ്. ഗൈസ്, അപ്പൊ നമ്മള് എടുക്കാട്ടോ, എടുക്കുന്നുണ്ടല്ലേ? നോക്കാൻ.
രണ്ട് പീസായിട്ട് എടുക്കാം.
മോണിക്ക ലവ് you Monica പാട്ടൊക്കെ വരിക. ആക്ച്വലി കഴിക്കാൻ ഫസ്റ്റ് ടൈമാണ് പിസ്സ കഴിക്കുന്നത്. ഒന്നും പറയില്ല, അടിപൊളിയാണ്, ചീസാണ്. നമ്മൾ ഇത് ഓർഡർ ചെയ്യാൻ പറഞ്ഞതാ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്.
ടേസ്റ്റ്.
Crunchy's chicken cheese sauce ഉണ്ട്. അയ്യോ ഗൈസ്, ഇത് ഫ്രഞ്ച് ഫ്രൈസ് അല്ല, മറന്നു, ക്യാപ്സിക്കോ.
ഇതൊന്ന് അടയ്ക്കാൻ പറ്റുമോ?
ദേവ, നീ പകുതി തിന്ന് തിന്ന് ടേസ്റ്റ് കാണിക്കുന്നു.
കാണാൻ പറ്റുമോ?
കണ്ടോ കണ്ടോ.
ഇത് വന്നിട്ട് അൽഫാമന്തിയാണ്.
അൽഫാം മന്തിയോ?
സോറി സോറി ഗൈസ്, അൽഫാം ഗൈസ്.
അൽഫാം.
ഇത് ഡിപ്പ് ചെയ്തിട്ട് കണ്ടില്ലേ,
ഒടുക്കത്തെ ചൂടാടി, ഒടുക്കത്തെ ചൂട്.
അവിടെ ചൂടുണ്ട്. അപ്പം
കുഴിമന്തിയാണ്.
അൽഫാം മന്തി അല്ല, സോറി, ഓ ഇത് അൽഫാം മന്തി അല്ലേ
ഇതൊന്ന് അടയ്ക്കാൻ പറ്റുമോ?
അൽഫാം മന്തി, കുഴിമന്തി.
ഗൈസ്? ഇവിടെ മറ്റേ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കാം.
എനിക്കറിയത്തില്ല അതെവിടെ
ഒരു അറ്റത്തു നിന്ന് കണ്ട ചൂട്ട് ഇച്ചിരി മയോണീസ് വിത്ത് ആൻഡ്
എന്തായാലും നമ്മൾ ഇത്ര എടുത്തു.
കൈ.
കിണ്ണനോ മറ്റേ സാധനം കൊണ്ടുപോകും.
ബർഗർ ഐക്കോല്.
അല്ല, ബർഗർ അല്ല കിണ്ണന്.
ആ ബർഗറും കിണനും പറഞ്ഞു.
ഇതൊരു പ്ലേറ്റ് ആണോ?
അതിന് എന്നോട് പറഞ്ഞില്ല ബർഗർ.
ഞങ്ങൾ ബർഗറാ പറഞ്ഞത്.
അല്ലെങ്കിൽ എല്ലാത്തിനും അടിയാ.
സെറ്റ് സെറ്റ്.
എനിക്കറിയാം. എനിക്കൊരു ബർഗർ.
ഞങ്ങളുടെ തരാമോ അമ്മ?
ഞങ്ങളുടെ തരാമോ?
ഗൈസ്, ഈ നമ്മൾ ചീസ് ബർഗർ ആയിരുന്നു പറഞ്ഞത്.
അമ്മ,
ആ, അതൊക്കെ
എടി ഒന്ന്
പനിയാ, ഭയങ്കര പനിയാ.
തന്നെ. ഓക്കെ ഗൈസ്, നമ്മൾ ബർഗർ ട്രൈ ചെയ്തു.
ഒന്നും കഴിക്കാൻ പറ്റില്ല. വീട്ടിൽ പറഞ്ഞ ശല്യമില്ല.
ഇങ്ങനെ കഴിക്കോട്ടോ, ഇങ്ങനെ
ബർഗർ.
ചുമ്മാ ഇന്നലെ ചെറിയ ജലദോഷം. ഇന്നങ്ങ് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും എടുത്തില്ല. അവിടെ മറ്റേ ഡോക്ടറില്ല, മെയിൻ ഡോക്ടർ ഇല്ലായിരുന്നു.
അല്ല, ബർഗർ ക്രിസ്പി ആവട്ടെ. അതെ.
ഇത് സോഫ്റ്റ് ആണ് ബണ്ണ്. പിന്നെ നല്ല ചൂടുണ്ട്, ക്രിസ്പിയാണ്. ടേസ്റ്റ് നോക്കുമ്പോൾ പറയണല്ലോ.
നല്ല അടിപൊളിയാണ് ഗൈസ്.
പിന്നെ ഇതിലും ഇച്ചിരി നോക്കുമ്പോൾ സൂപ്പറാണ് ഗൈസ്.
നല്ല
ഞങ്ങൾ അവസാനത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നിർത്താണ്. ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ അത്രയും ഞങ്ങൾ ഫുഡ് കഴിക്കുമായിരുന്നു.
11 മണിയാ, 11 മണി കഴിഞ്ഞു.
രാവിലെ 11:15 ആയിട്ടുണ്ട്.
11:15ആയി.
അപ്പം ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ കുറേ ഫുഡ് കഴിച്ചു. അതിന് ഞങ്ങൾ ലോഡഡ് ഫ്രൈസ് കഴിച്ചു, പിന്നെ
ചേട്ടാ, അവനെ ഒറ്റയ്ക്കാണോ വിടുന്നേ?
ആര്? അങ്ങോട്ട് പോടാ, നീ എങ്ങോട്ടാ പോണേ?
കുറേ ഫുഡ് കഴിച്ചു. അപ്പം എങ്ങനെയായാലും ഓക്കെ, ബൈ ഗൈസ്. എത്ര ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടണം.
ഏട്ടാ, സോബിൻ കൊണ്ടുവന്ന് വിടുവോ അവനെ?
Bye bye, like, share, subscribe.
ആ, അത് കൊണ്ടിട്ടു.
അപ്പം നിങ്ങൾ Crunchy's ലെ ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ട്
ചെറുക്കനെ വണ്ടി പോലും ഓടിക്കാനുള്ള ഗ്രൂപ്പില്ല.
ആ ജ്യോതി എന്നെ മടി അമ്മയുടെ മടി.
അഭിപ്രായം പറയണം. എല്ലാവരും Crunchy's വരണം. Okay, bye guys.